Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
ഏഴ് പതിറ്റാണ്ടിലധികമായി മേലാറ്റൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും സാംസ്കാരിക മേഖലകളിൽ സ്വാധീനം ചെലുത്തുന്ന മേലാറ്റൂർ ദേശീയ ഗ്രന്ഥാലയം ഇനി സ്മാർട്ട് ലൈബ്രറി. പൂർണ്ണമായും കമ്പ്യൂട്ടർവൽക്കരിച്ച് സ്മാർട്ടാക്കിയ ലൈബ്രറി മലപ്പുറം ജില്ലാ library council secretary doctor K K Balachandran ഉദ്ഘാടനം ചെയ്തു.
പ്രവൃത്തി സമയത്തെ വായനശാലയുടെ ഗുണഭോക്താക്കൾക്കായുള്ള സൗജന്യ വൈഫൈ സേവനത്തിന്റെ പ്രഖ്യാപനം ഗ്രാമപഞ്ചായത്ത് അംഗം വി ശശിധരനും മുതിർന്ന പൗരന്മാർക്കുള്ള സൗഹൃദ സംവിധാനത്തിന്റെ പ്രഖ്യാപനം മേലാറ്റൂർ പത്മനാഭനും നിർവഹിച്ചു. ബാലസാഹിത്യകാരൻ ഗിഫു മേലാറ്റൂർ കാറ്റലോഗ് പ്രകാശനം ചെയ്തു. കമ്പ്യൂട്ടർവൽക്കരണത്തിന് സഹായം ചെയ്ത P R Sai Krishnan, K V Anoop എന്നിവരെ യോഗത്തിൽ അനുമോദിച്ചു. Professor T P Abubakar, P Khalid, V Pranava, K Shivada, K Sufaira എന്നിവർക്ക് library council taluk secretary Venu Paloor smart അംഗത്വ കാർഡ് വിതരണം ചെയ്തു. ഗ്രന്ഥാലയം പ്രസിഡന്റ് കെ ബാബുരാജ് അധ്യക്ഷത വഹിച്ചു. താലൂക്ക് കൗൺസിൽ അംഗം K T Jayakrishnan, vice president V V Dinesh, librarian K Rajesh, secretary K Rajan, joint secretary C Shihab എന്നിവർ പ്രസംഗിച്ചു.
അതിനുവേണ്ടി സ്വന്തമായ സോഫ്റ്റ്വെയർ നമ്മൾ രൂപകൽപ്പന ചെയ്യുകയും ആ സോഫ്റ്റ്വെയർ അതിൽ കൃത്യമായ പരിശീലനം ലൈബ്രറി പ്രവർത്തകർക്ക് കേരളത്തിലുടനീളം, അതായത് ഗ്രന്ഥശാലയിലെ സെക്രട്ടറിക്കും ലൈബ്രറിയനും ഇനി പരിശീലനം കിട്ടാത്തവരായി ആരുമില്ല എന്നുള്ള ഒരു രീതിയിലേക്ക് വളരെ മാസീവായിട്ടുള്ള ഒരു പരിശീലന പരിപാടിയാണ് നമ്മൾ തൃശ്ശൂർ കിലയിൽ വെച്ച് നടത്തിയത്. അതുകൊണ്ട് അതും പോരാഞ്ഞിട്ട് അതിൽ സംശയങ്ങൾ തീരാത്ത ആളുകൾക്ക് നമ്മൾ തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജ് വെച്ചുകൊണ്ട് വീണ്ടും ഒരു പരിശീലന പരിപാടി നടത്തി. അതിന് റിസോഴ്സ് പേഴ്സൺമാരെ തെരഞ്ഞെടുത്ത് അതില് പ്രാമുഖ്യം ആ, നൽകിയിട്ടുള്ളത് ലൈബ്രറി ഈ പറയുന്ന സോഫ്റ്റ്വെയറിന്റെ ഉപയോഗം എങ്ങനെ ലൈബ്രറികളിലുള്ള ആളുകളെ പഠിപ്പിക്കാമെന്നാണ്.